കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
വെള്ളൂർക്കുന്നം residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ജനപ്രതിനിധികളെ ആദരിക്കലും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. വെള്ളൂർക്കുന്നം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ജനപ്രതിനിധികളെ ആദരിക്കലും നടത്തി. വെള്ളൂർക്കുന്നം വി ആർ എ നഗറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചു.
വീട്ടിലെ കുടുംബാംഗങ്ങളുടെ എണ്ണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാനും എൻ്റെ വീടും എൻ്റെ കാര്യങ്ങളും എന്നുമുള്ള ഒരു സ്വാർത്ഥതയിലേക്ക് ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. തൊട്ടയൽവക്കത്തെ ഒരു വ്യക്തിക്ക് ഒരു ആശുപത്രി കേസ് ഉണ്ടായാൽ പോലും നമ്മൾ അറിയാൻ മണിക്കൂറുകൾ സമയമെടുക്കുന്ന അല്ലെങ്കിൽ ദിവസങ്ങൾ സമയമെടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ഇനിയും പൊയ്ക്കൊണ്ടിരിക്കുക. ഇനിയൊരു തലമുറ കൂടി കഴിഞ്ഞാൽ അതുപോലും അറിയാൻ ആരെങ്കിലും ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതിലെങ്കിലും താല്പര്യം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. അത് കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഈ വരുന്ന സാഹചര്യങ്ങൾ കൊണ്ടുവരുന്ന അകൽച്ചകളെ അടുപ്പങ്ങളാക്കി മാറ്റുവാനായിട്ടും സാഹോദര്യവും ഐക്യവും ഉയർത്തിപ്പിടിക്കുവാനായിട്ടും അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുവാനായിട്ടുമൊക്കെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ തീർച്ചയായും നമ്മളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ആയിരത്തിൽ പരം ചിത്രങ്ങൾ വരച്ച് പ്രമുഖ വ്യക്തികളിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയ റെജി ചെറുശ്ശേരി വരച്ച ജോയ്സ് മേരി ആന്റണിയുടെ ചിത്രം ചടങ്ങിൽ കൈമാറി. തുടർന്ന് ജോയ്സ് മേരി ആന്റണി നഗരസഭാ കൗൺസിലർമാരായ എൻ എം കിഷോർ, ജി മനോജ്, അസം ബീഗം, ചിത്രകാരൻ റെജി ചെറുശ്ശേരി എന്നിവരെ ആദരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടി കെ മനോജ്, നഗരസഭാ കൗൺസിലർമാരായ N M Kishore, G Manoj, Assam Begum, association joint secretary T K Raju തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കരാട്ടെ പ്രകടനങ്ങളും ഗാനമേളയും സമ്മാനദാനവും നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.